ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം kasaragod മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വിപുലമായി ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ സജീവം. ആഘോഷങ്ങളുടെ ഭാഗമായ പരേഡിന്റെ റിഹേഴ്സൽ നടന്നു. പോലീസിന്റെയും എക്സൈസിന്റെയും എൻ സി സിയുടെയും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളുടെ പ്ലറ്റൂണുകൾ അണിനിരന്നു.
ഭീമ ഭീമോത്സവം കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്കുള്ള തയ്യാറെടുപ്പുകൾക്ക് കാസർഗോഡ് ജില്ലാ ആസ്ഥാനത്ത് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായ പരേഡിന്റെ റിഹേഴ്സൽ kasaragod മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. വേഷവിധാനങ്ങളോടെയുള്ള പരിശീലനമാണ് നടന്നത്. പോലീസിന്റെയും എക്സൈസിന്റെയും എൻ സി സിയുടെയും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളുടെ പ്ലാറ്റൂണുകൾ പരിശീലനത്തിൽ അണിനിരന്നു. N S S, scout and guides വിഭാഗവും പരേഡിൽ അണിനിരന്നു. അസിസ്റ്റന്റ് കമാൻഡന്റ് എ ആർ ക്യാമ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പരേഡിന്റെ റിഹേഴ്സൽ നടന്നത്. പരിശീലനം ലഭിച്ച പ്ലാറ്റൂണുകൾ പതിനഞ്ചിന് നടക്കുന്ന പരേഡിന്റെ ഭാഗമാകും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കും. A R camp assistant commandant parade നിയന്ത്രിക്കും. ജില്ലാ സായുധ പോലീസ്, ലോക്കൽ പോലീസ്, വനിതാ പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ് എന്നീ പ്ലാറ്റൂണുകളും വിവിധ സ്കൂളുകളിലെ student police, scout and guides, junior red cross, N C C, government college Kasaragod, Nehru arts and science college എന്നിവിടങ്ങളിലെ senior division N C C, Jawahar Navodaya Vidyalaya, Periya band set, ജില്ലാ യുവജന കേന്ദ്രം കാസർഗോഡ് ടീം കേരള എന്നീ പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരക്കുക. ജില്ലാ ആസ്ഥാനത്ത് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡ് വീക്ഷിക്കുവാൻ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, എം പി, എം എൽ എമാർ, മറ്റു ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, സർക്കാർ ജീവനക്കാർ തുടങ്ങിയവർ എത്തിച്ചേരണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
കൈവീശ കൈവീശ എസ് പി സി പ്ലട്ടൂൺസ് കൈവീശ നടക്കുക.
News bureau, Kasaragod.